ഇതിഹാസ എന്ന ചിത്രത്തിന്റെ ചരിത്ര വിജയത്തിൽ നിൽക്കുമ്പോഴാണ് shine tom chacko മയക്കുമരുന്ന് കേസിന് അറസ്റ്റിലാവുന്നത്. പിന്നെ ചില സങ്കല്പ കഥകളാണ് നടനെക്കുറിച്ച് പുറത്തു വന്നത്. രണ്ടു മാസത്തെ ജയിൽവാസം കഴിഞ്ഞ് ഷൈൻ തിരിച്ചെത്തി. ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞതെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് താനെന്നാണ് ഷൈൻ പറയുന്നത്. പുതിയ സിനിമകളുടെ തിരക്കിൽ കുറേയൊക്കെ ഷൈൻ ടോമിന് മറക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒരു പീഡനകാലം ജീവിതത്തിലെ പാഠം തന്നെയായിരിക്കുമെന്ന് നടൻ പറയുന്നു. ആ കേസിൽ തന്നെ ചിലർ കുടുക്കുകയായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടെന്ന് ഷൈൻ പറഞ്ഞു. അതാരാണെന്ന് പറയില്ല, അവർക്കതിന്റെ ഫലം കിട്ടിയെന്ന് ഒരഭിമുഖത്തിൽ സംസാരിക്കവേ ഷൈൻ പറഞ്ഞു. ഇങ്ങനെ ഒരു കൊക്കൈൻ കേസ് ഉണ്ടാവുമെന്ന് താൻ ഒരിക്കലും ചിന്തിച്ചതേയില്ല. പക്ഷേ അന്നും താൻ തളർന്നിട്ടില്ല. കാരണം പെട്ടെന്ന് ഒരു ദിവസം വെള്ളി വെളിച്ചത്തിൽ വന്നയാളല്ല താൻ. വർഷങ്ങളോളം ഇതിൽ നിന്ന് കഷ്ടപ്പാടുകൾ അറിഞ്ഞു തന്നെയാണ് വളർന്നത്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ കേസ് പോലെയായിരുന്നു അന്നതും. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്തകളൊന്നുമല്ല അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പോഴത്തെ സംഭവം പോലെ ആരെ വിശ്വസിക്കുമെന്ന് സംശയം സൃഷ്ടിക്കുകയായിരുന്നു. രണ്ടു മാസം കഴിഞ്ഞ് താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോഴും കേസ് നടക്കുകയാണ്. കേസ് അന്വേഷിച്ചു തീരുമ്പോൾ ആരൊക്കെയോ ചേർന്നുണ്ടാക്കി കള്ളക്കഥ പൊളിയും എന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല. കേസിന്റെ അവസാനം സത്യം എന്താണെന്ന് എല്ലാവരും അറിയും. ആര് പറഞ്ഞതാണ് നുണ, ആര് പറഞ്ഞതാണ് സത്യമെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. ആ ഒരു പ്രതീക്ഷ തനിക്കുണ്ട് എന്ന് ഷൈൻ പറയുന്നു. ഞാനുമായി ആർക്കും ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ കുടുക്കിയതാണെന്ന് പറയാൻ കഴിയില്ല. വേറെ എന്തൊക്കെയോ പൊതുജനങ്ങളിൽ നിന്നും മറയ്ക്കാൻ വേണ്ടി തന്നെ കരുവാക്കിയതാണ് എന്ന് പിന്നീട് തനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുള്ള സൂചനയും തനിക്ക് കിട്ടി. ആരെയും കുറ്റക്കാരനാക്കാനോ ചൂണ്ടിക്കാണിക്കാനോ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് അതിന് നിൽക്കുന്നില്ല. ആർക്കു വേണ്ടിയാണോ അത് ചെയ്തത് അവർക്ക് അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്. കിട്ടിയവർ അത് മനസ്സിലാക്കിക്കൊള്ളട്ടെ. തന്നെ കരുവാക്കിയവരുടെ പുറകെ താൻ പോകുന്നില്ല. കാരണം അതല്ല തന്റെ തൊഴിൽ. അവർക്ക് കിട്ടിയ ഫലം ദൈവത്തിന്റെ ശിക്ഷയൊന്നുമല്ല, അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം അനുഭവിക്കുന്നുവെന്നേയുള്ളൂ, ഷൈൻ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.